നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം.
സോവടം. അതെന്താ സോവടം? വീടിന്റെ പേരെന്താ? ആമീൻ. ആമിയുണ്ട്, സൂക്ഷിക്കുക. വീട്ടിൽ ആമിയുണ്ടോ? ടിങ് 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 ടിങ്. മേ കമ്മി അകത്തോട്ട് വന്നോട്ടെ. ഓ, വരുമ്പോഴേക്കും വെള്ളമൊക്കെയോ? റെഡിയാണല്ലോ വെള്ളം. ഇത് എന്ത് വെള്ള?
പപ്പനും വെള്ളം.
പപ്പട വെള്ളം. കുടിച്ചു നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. ഇതിലെന്താ ഇട്ടത്?
വരണം.
മധുരം. പിന്നെന്തൊക്കെയാ ഇട്ടത്?
മെന്നെ വരണം.
ലേസുവാ. നമുക്ക് നോക്കാം, വീട് കാണിച്ചു കൊടുക്കട്ടെ എല്ലാവർക്കും. ആ റൈസ് കുക്കർ ഉണ്ട്, അതാ സ്റ്റൗ ഉണ്ട്, പിന്നെന്താ മിക്സി ഉണ്ട്. ഫുൾ സെറ്റപ്പ് ആണല്ലോ. അതൊരു കിളിവാതിലുണ്ട് അല്ലേ, ജനൽ. ഓക്കെ, എന്നാ എനിക്ക് ചോറുണ്ടാക്കി തരൂ.
അത് തായന്റെ കൂടിയാ. നീ ഉണ്ടാക്കിക്കോ. കോണ് വിട, കൂണ് കൂണോ?
കൂണല്ലല്ലോ, സ്പൂണല്ലേ.
കോണ് കിട്ടി. കൂൺ എന്തുകൊണ്ടാക്കാം? ആവി നല്ല പണ.
നല്ല മണുണ്ടോ? ഓ വാവ്, ചിക്കൻ ആണോ?
ചിക്കൻ കറി, ചിക്കൻ കറി.
ആ ചിക്കൻ കറി. ചിക്കൻ കറീന്റെ കൂടെ എന്താ?
മേനു.
മീനുണ്ടോ?
ആ മേനു ഉപ്പി.
മീൻ എനിക്ക് ഫ്രൈ ചെയ്തിട്ട് മതി. ഫ്രൈ ചെയ്തിട്ട് മതി മീൻ. എന്തേ?
ബൈ വേണ്ട പോയി.
അതാണ് തൊട്ടില്. ഭക്ഷണം കിട്ടിയിട്ടില്ല, തരൂ. ഹെൽപ്പർ അവിടെ കാര്യമായിട്ട് പണിയിലാണ്. ഹെൽപ്പർ ആ ഡ്രസ്സൊക്കെ തിരിച്ചാണല്ലോ ഇട്ടത്.
വരാം.
ഉറങ്ങിയോ കുട്ടി? ഉറങ്ങിയോ?
ഇതാ കഞ്ഞിയാ, കഞ്ഞി.
അയ്യേ, കഞ്ഞിയാന്ന്. ചിക്കൻ കറി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കഞ്ഞിയാ കൊണ്ട് തന്നെ ഗൈസ്. കാണണം ഗൈസ്. എവിടെ ചിക്കൻ കറി?
malayali തിന്നോ, അല്ലെങ്കിൽ ശരിയാ. ഇതാ കച്ചി മളുകും.
മുളകും. ആമിക്ക് പറയാനറിയോ മുളക്?
കൊത്തുണ്ട് പത്തുണ്ട് അമ്മന്റെ കൊല്ലോന്ന് വാപ്പിട്ടേത്.
എന്താ നോക്കുന്നേ?
കണ്ണിന്
കള്ളന്മാരിറങ്ങിണ്ടോ? ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ, ബേബീനെ ശ്രദ്ധിച്ചോ. അയ്യോ, ബേബിക്ക് ഡ്രസ്സൊന്നുമില്ല.
എവിടെയുണ്ട്? ഇതാ.
കള്ളനാണ് ഗൈസ്. കള്ളൻ പുറത്ത് നിന്ന് കുട്ടീനെ തട്ടിക്കൊണ്ടുപോകാൻ നോക്കുന്നുണ്ട് ഗൈസ്. അയ്യോ, ആമി അമ്മയുടെ കുട്ടി.
അതെ, തിന്നു നോക്കാം ചേച്ചി. ഇതിലോ തിന്നു നോക്കട്ടെ.
ഓ,
ഇതിലോ തിന്നു നോക്കട്ടെ.
കള്ളനുണ്ടോ? എന്നാ വേഗം വീടിന്റെ വാതിലൊക്കെ പൊട്ടിക്കോ.
ഇതാ.
A few moments later. കുട്ടീനെയും കൊണ്ട് കള്ളൻ എങ്ങോട്ട് പോയി? എവിടെ പോയി കള്ളൻ? പോലീസിനെ കോൾ ചെയ്യേ. Call the police.
Come in. Okay.